എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലക്സാണ്ടർ ഡൂമ എഴുതിയ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പുസ്തകത്തിലെ ആറാമത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ അഞ്ച് കഥകളും വീഡിയോ ആയിട്ടിട്ടുണ്ട്. അഞ്ച് കഥകളും കേട്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണുക, എന്നാലേ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാകൂ. ആദ്യത്തെ അഞ്ച് കഥ കേൾക്കണമെങ്കിൽ ചാനലിൽ കയറി പ്ലേലിസ്റ്റിൽ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. അതിനകത്ത് ആദ്യത്തെ അഞ്ച് കഥകളും ഉണ്ടാകും. ആറാമത്തെ കഥയുടെ പേരാണ് കെണി പൂർത്തിയാകുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. വില്ലിഫോർട്ട് ഡാൻഡിസിനെ ചോദ്യം ചെയ്യാനായി മുറിയിലേക്ക് വിളിപ്പിച്ചു. ഡാൻഡിസ് വളരെ ശാന്തനായി കാണപ്പെട്ടു. വില്ലിഫോർട്ട് സൗമ്യതയോടെ ചോദിച്ചു, അറസ്റ്റ് ചെയ്തപ്പോൾ താങ്കൾ എന്തു ചെയ്യുകയായിരുന്നു? സർ, ഞാൻ എൻ്റെ കല്യാണ വിരുന്നിൽ നിന്നാണ് വരുന്നത്, ഡാൻഡിസ് ഗദ്ഗതത്തോടെ പറഞ്ഞു. രണ്ടുപേരും വിവാഹ വിരുന്നിൽ നിന്നാണല്ലോ ഇവിടെ എത്തിപ്പെട്ടത് എന്ന ആകസ്മികതയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വില്ലിഫോർട്ട് ഒന്ന് നടുങ്ങി. എങ്കിലും അസ്വസ്ഥത മറച്ചുവെച്ച് വില്ലിഫോർട്ട് ചോദ്യം ചെയ്യൽ തുടർന്നു. ചോദ്യങ്ങൾക്കെല്ലാം തെളിഞ്ഞ ഉത്തരങ്ങളാണ് ഡാൻഡിസ് നൽകിയത്. വില്ലിഫോർട്ട് ഡാൻഡിസിന്റെ മുഖം സൂക്ഷ്മമായി പരിശോധിച്ചു. നിരവധി കുറ്റവാളികളെ കണ്ടു തഴക്കം വന്ന വില്ലിഫോർട്ടിന് ഡാൻഡിസ് നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടു. ഈ കത്ത് ആരുടേതാണ്? വില്ലിഫോർട്ട് ഊമക്കത്തെടുത്ത് ഡാൻഡിസിന് നേരെ നീട്ടി. കത്ത് വായിച്ചതോടെ ഡാൻഡിസിന്റെ മുഖം വാടി. എനിക്കറിയില്ല സർ. കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമല്ല. സത്യം എന്താണെന്ന് ഞാൻ പറയാം. എങ്കിൽ പറയൂ, വില്ലിഫോർട്ട് സഹതാപപൂർവം പറഞ്ഞു. സർ, എല്ലാവരും ചെയ്യുന്നത് മാത്രമേ ഞാനും ചെയ്തുള്ളൂ. മരിച്ചവരുടെ ആഗ്രഹം പവിത്രമായി കരുതുന്നവരാണ് ഞങ്ങൾ കപ്പൽ ജോലിക്കാർ. മരിച്ചുപോയ ഞങ്ങളുടെ ക്യാപ്റ്റന്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ എൽബാ ദ്വീപിൽ പോയി. എന്നെ അദ്ദേഹം ഏൽപ്പിച്ച പൊതി ഞാൻ മാർഷലിന് കൊടുത്തു. പകരം മാർഷൽ എന്നൊരു കത്തേൽപ്പിച്ചു. തിരിച്ചു വരും വഴി പാരീസിലുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കാനായിരുന്നു അത്. നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു. നിങ്ങളെ ഞാൻ ഉടനെ മോചിപ്പിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ വന്നാ മതി. ആ കത്തൊന്ന് കാണട്ടെ. ഡാൻഡിസ് കത്തെടുത്തു കൊടുത്തു. തൊപ്പിയെടുത്ത് ഇറങ്ങാനൊരുങ്ങിയ ഡാൻഡിസിനെ വില്ലിഫോർട്ട് തിരിച്ചു വിളിച്ചു. ആർക്കുള്ളതാണ് ഈ കത്ത്? പാരീസിലുള്ള ഒരു മിസ്റ്റർ നോർട്ടറിന്. വില്ലിഫോർട്ടിന്റെ ഉള്ളു കിടലം കൊണ്ടു. കൈകൾ വിറച്ചു, കണ്ണുകൾ തുറിച്ചു, മുഖം വിളറി. കത്ത് തന്റെ പിതാവിനുള്ളതാണ്. കത്ത് തുറന്നു വായിച്ചതോടെ വില്ലിഫോർട്ടിന്റെ ശരീരം ആസകലം വിറച്ചു, നെറ്റി വിയർത്തു. മൂന്ന് കപ്പൽ നിറയെ സൈന്യവുമായി നെപ്പോളിയൻ ബോണപ്പാർട്ട് താമസിയാതെ പാരീസിൽ എത്തിച്ചേരുമെന്ന രഹസ്യ സന്ദേശമാണത്. ഏതായാലും ഈ കത്ത് തന്റെ കയ്യിൽ കിട്ടിയത് ഭാഗ്യമായെന്ന് വില്ലിഫോർട്ട് കരുതി. നോർട്ടർ തന്റെ അപ്പനാണെന്ന് പുറത്തറിഞ്ഞാൽ ഉദ്യോഗം തെറിച്ചത് തന്നെ. ചിലപ്പോൾ ജീവപര്യന്തം തുറങ്കിൽ കിടക്കേണ്ടതായും വരും. നിങ്ങൾ ഈ കത്ത് ആർക്കെങ്കിലും കാണിച്ചുവോ? നിങ്ങളിത് വായിച്ചുവോ? ഇല്ല സർ, ഞാനത് വായിക്കുകയോ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
മിസ്റ്റർ നോർട്ടറിന് കൊടുക്കാൻ നിങ്ങൾ എൽബ ദ്വീപിൽ നിന്ന് കൊണ്ടുവന്ന കത്ത് നിങ്ങളുടെ പക്കലുള്ളതായി ആരും അറിഞ്ഞിട്ടില്ലല്ലോ? അത് തന്ന ആളൊഴികെ മറ്റാർക്കും തന്നെ അറിയില്ല സർ. കൊള്ളാം. പക്ഷേ നിങ്ങളെ പെട്ടെന്ന് മോചിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അല്പം താമസമുണ്ട്. എങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം. നിങ്ങൾക്കെതിരായ പ്രമുഖ തെളിവ് ഈ കത്താണല്ലോ. അത് ഞാനിതാ നശിപ്പിക്കുന്നു. വില്ലിഫോർട്ട് ആ കത്ത് മെഴുകുതിരിയുടെ നാളത്തിൽ പിടിച്ചു. കത്ത് കത്തിയമർന്ന് ചാരമായി. അയാളത് ജനാലയിലൂടെ പുറത്തേക്കെറിഞ്ഞു. ഇതാ തെളിവ് ഞാൻ നശിപ്പിച്ചു. ഈ കത്തിനെക്കുറിച്ച് ആരോടും മിണ്ടരുത്. ആർക്കാണെന്നുള്ളതും വെളിപ്പെടുത്തരുത്. ശരി സർ, ഞാൻ ആണയിടുന്നു. വില്ലിഫോർട്ട് മണിയടിച്ചു. തുടർന്ന് മുറിയിലേക്ക് കടന്നു വന്ന പോലീസുകാരന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. കൂടെ പോകൂ. ഡാൻഡിസ് അഭിവാദ്യം ചെയ്ത ശേഷം പോലീസുകാരന്റെ കൂടെ പോയി. വില്ലിഫോർട്ട് ഭയത്തോടെ കസേരയിലേക്ക് വീണു. അയാൾ കൈകൾ കൊണ്ട് മുഖം പൊത്തി. ഓ, ഡാൻഡിസ് ഈ കത്തിന്റെ ഉള്ളടക്കം അറിഞ്ഞിരുന്നെങ്കിൽ, കത്തിൽ പരാമർശിച്ചിരിക്കുന്ന നോർട്ടർ തന്റെ അപ്പനാണെന്ന് ഡാൻഡിസ് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തുലഞ്ഞത് തന്നെ. എന്നെ നശിപ്പിക്കുമായിരുന്ന ഈ കത്തുകൊണ്ട് തന്നെ ഞാൻ സമ്പന്നനാകും. ഡാൻഡിസ് ഈ കത്ത് വായിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എന്തിന് അപകടത്തിൽ ചെന്നു ചാടണം? സൂത്രശാലിയായ വില്ലിഫോർട്ട് ചിന്തിച്ചു. വില്ലിഫോർട്ടിന്റെ മനസ്സിൽ പുതിയൊരു ആശയം ഉടലെടുത്തു. ഈ കത്തുപയോഗിച്ച് കഴിയുന്നത്ര മുതലെടുക്കണം. ഇതിലെ രഹസ്യ സന്ദേശം നേരിട്ട് രാജാവിന്റെ ചെവിയിലെത്തിക്കണം. ഡാൻഡിസ് മരണം വരെ തുറങ്കലിൽ തന്നെ കിടക്കട്ടെ. വില്ലിഫോർട്ടിന്റെ മുഖം തെളിഞ്ഞു. അയാൾ സന്തോഷത്തോടെ എഴുന്നേറ്റ് തന്നെ കാത്തിരുന്ന നവവധു റീനിയുടെ അടുത്തേക്ക് പോയി. ഈ കഥയോടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.